AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒത്തിരി ആളുകൾ ചോദിക്കേണ്ടായിരുന്നു പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ലേ എന്നുള്ളത് കേട്ടോ. അഥവാ പുതിയ notification P S C publish ചെയ്തിട്ടുണ്ട്. കൂടുതലും ടീച്ചർ വേക്കൻസി ചോദിച്ചിട്ടാണ് പല കുട്ടികളും ചോദിക്കുന്നത് കേട്ടോ. അപ്പോ ടീച്ചർ വേക്കൻസി ഏതൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു പഠനവും നേരത്തെയുള്ള പഠനവുമാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്കറിയാലോ എച്ച് എസ് എയുടെയും അതുപോലെ തന്നെ H S A Hindi, L P P, Arabic ഒക്കെ നമുക്ക് ഓൾറെഡി കോച്ചിങ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോ AQLORA pre primary ടീച്ചറുടെയും അതുപോലെ എച്ച് എസ് എ ഡ്രോയിങ്ങിന്റെയും കോച്ചിങ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ അതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഏതാണ് നിലവിൽ തസ്തിക വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് part time high school teacher ഹിന്ദിയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. അപ്പോ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയുടെ പുതിയൊരു എക്സാം ഇപ്പൊ നടക്കുന്നുണ്ട്, നമുക്കറിയാലോ ഓഗസ്റ്റ് ഏഴാം തീയതി എക്സാം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തൊരു നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിൽ പറയുന്നുണ്ട് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോ നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ നല്ലൊരു സാലറി സ്കെയിലിൽ വന്നിട്ടുള്ള part time high school teacher ഹിന്ദിയുടേതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിഷമം പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു കാറ്റഗറി ഈ ഒരു ഇത് നോക്കി വെക്കുക. നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങണം കേട്ടോ. കാരണം ഒറ്റ ജില്ലയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ നേരത്തെ തന്നെയുള്ള പഠനം അത്യാവശ്യമാണ്. അതേപോലെ തന്നെ അടുത്തൊരു കാറ്റഗറി ടീച്ചർ വേക്കൻസിയിൽ വന്നിട്ടുള്ള അടുത്തൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പാർട്ട് ടൈം എൽ പി അറബിക്കിന്റെതാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം പാർട്ട് ടൈം അറബിക്കിന്റെ എൽ പി തന്നെ ഫുൾ ടൈം വിളിച്ചിട്ടുണ്ട് അല്ലെ, നാല് ജില്ല തവണ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ part time Arabic L P കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പരീക്ഷകളൊക്കെ, ഈ എൽ പി പരീക്ഷകളൊക്കെ മിക്കവാറും ഒരുമിച്ച് തന്നെയായിരിക്കും നടക്കുന്നത് കേട്ടോ. അപ്പോ രണ്ടും കൂടിയുള്ള ഒരു പഠനമാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതും നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. കണ്ണൂർ ജില്ലയിലാണ് വിളിച്ചിട്ടുള്ളത്. സാലറി സ്കെയിൽ പറയുന്നുണ്ട് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അമ്പത്തി ആറായിരത്തി തൊള്ളായിരം വരെയാണ് ഇതിന്റെ സാലറി സ്കെയില് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് pre primary ടീച്ചറാണ്. ഒത്തിരി കുട്ടികൾ കമന്റിലൂടെ ചോദിച്ചിട്ടുള്ള ഒരു വേക്കൻസി ആയിരുന്നു pre primary ടീച്ചർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്നാണെന്നുള്ളത്. രണ്ട് ജില്ലയാണ് വിളിച്ചിട്ടുള്ളത്, തിരുവനന്തപുരം, കൊല്ലം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നല്ലൊരു സാലറി സ്കെയിലാണ് കേട്ടോ. pre primary ടീച്ചർ എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിചാരം സാലറി ഒക്കെ കുറവാണെന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഇത് ഗവൺമെന്റ് സ്കൂളുകളിൽ വന്നിട്ടുള്ള നേഴ്സറിയിലുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അതിന്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെയാണ്. അപ്പൊ നല്ലൊരു സാലറി സ്കെയിലാണ്. അപ്പൊ ചെറിയൊരു സാലറി സ്കെയിലൊന്നും അല്ല, പലരും അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്, തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെയല്ല. ഇതിന്റെ കാറ്റഗറി നമ്പർ നിങ്ങൾ not not ചെയ്ത് വെക്കുക കേട്ടോ. ഇതിന്റെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ അടുത്തൊരു കാറ്റഗറിയാണ് രണ്ടായിരത്തി സോറി ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേട്ടോ. ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പറിൽ വന്നിട്ടുള്ള Drawing teacher high school, ഹൈസ്കൂളിൽ Drawing teacher ആകാനുള്ള ആ ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു സാലറി സ്കെയിലുള്ള വേക്കൻസി തന്നെയാണ്. ഇതിന്റെ സാലറി നോക്കി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെയാണ്. നാല് ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, ആലപ്പുഴ, അതുപോലെ തന്നെ കണ്ണൂർ, തൃശ്ശൂർ, സോറി കാസർഗോഡ്, തൃശ്ശൂർ കേട്ടോ. അങ്ങനെ നാല് ജില്ലകളാണ് എന്തിട്ടുള്ളത് വിളിച്ചിട്ടുള്ളത്. പലപ്പോഴും ഈ ഹൈസ്കൂൾ Drawing ടീച്ചറൊക്കെ പല ആളുകളും അത്രത്തോളം കോച്ചിങ് എടുക്കുന്നവരുണ്ടാകും, നന്നായിട്ട് പ്രിപ്പറേഷൻ നടത്തുന്നവരുണ്ടാകും. പൊതുവെ എന്താണ് സാധാരണ പഠിച്ചു പോയി ചെയ്യുന്നവരുണ്ടാകും. പക്ഷെ ഇതൊക്കെ നന്നായിട്ട് നിങ്ങളൊന്ന് പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഒന്ന് നിങ്ങൾ ആ ഒരു സമയം ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു, നമുക്കറിയാം നാല് ജില്ലകളാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ആപ്ലിക്കൻസിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു പോകും. അപ്പോ നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് നേരത്തെ ഉള്ള ഒരു പഠനവും നേരത്തെ ഉള്ള ഒരു പ്രിപ്പറേഷനും ഈ പറയുന്ന Drawing teacher, അതുപോലെ തന്നെ pre primary teacher, Hindi, അതേപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷന്റെയും കൂടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനൊക്കെ നേരത്തെ തന്നെ ഒരു പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളുകളുണ്ടാവും, ഞാൻ അവരെ കുറിച്ചല്ല പറയുന്നത്. ഒരു പ്രിപ്പറേഷനും ചെയ്യാതെ അല്ലെങ്കിൽ കുറച്ചൊക്കെ പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കോമ്പറ്റീഷൻ എക്സാം ആണല്ലോ. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു കോച്ചിങ് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പൊ pre primary ടീച്ചറുടെയും അതുപോലെ തന്നെ Drawing ടീച്ചറുടെയും കോച്ചിങ് AQLORA-യിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് മാത്രമല്ല കേട്ടോ, എൻ സി എ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. എച്ച് എസ് എയുടെ തന്നെ എൻ സി എ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ മൂന്നാണ് എന്ന് ഓർത്ത് വെക്കുക. ചില ആളുകൾ പിന്നെ അപ്ലൈ ചെയ്യാൻ സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സമയം വൈകിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോ നേരത്തെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയാമോ, അപ്പോ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇനിയിപ്പോ വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. കാരണം ഒറ്റയടിക്ക് ഒരുമിച്ച് നമുക്ക് എല്ലാം കൂടി പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുറേശ്ശെ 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 നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാനുള്ള സമയമുണ്ട് കേട്ടോ. ഇപ്പൊ നോട്ടിഫിക്കേഷന്റെ ആ ഒരു ലാസ്റ്റ് ഡേറ്റ് തന്നെ നമുക്കറിയാം സെപ്റ്റംബർ മൂന്നാണ് എന്നുള്ളത്. അത് അതുവരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോ അത് കൂടാതെ തന്നെ നമുക്കൊരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ഒരിക്കലും മാറ്റി വെക്കരുത്. നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. പി എസ് സി ഇപ്പോ എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നേരത്തെയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, അതാണ് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകളുമായി അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അപ്ഡേഷൻസും ക്ലാസ്സുകളൊക്കെ ആയിക്കൊണ്ട് തീർച്ചയായിട്ടും AQLORA വരുന്നതാണ്. അപ്പൊ അതുവരെ നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ ബൈ.